മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ട നടി തന്നെയാണ് manju warrier. Manju വാര്യറിനെ കുറിച്ച് പറയാൻ മലയാളികൾ ഉൾപ്പെടെ ആയിരം നാക്കെന്നൊക്കെ പറയും പോലെയാണ് മഞ്ജു വാര്യറിനെ കുറിച്ച് വാതോരാതെ മലയാളികൾ പറയുന്നത്. സിനിമയേക്കാൾ വളരെയധികം നാടകീയമായി മുന്നോട്ട് പോയ ഒരു ജീവിതമാണ് നടിയുടേത്. പ്രതിസന്ധികളെ തരണം ചെയ്ത രീതി, ആളുകളോട് ഇടപഴകുന്ന ഒരു രീതി എന്നിവയെല്ലാം ആരാധകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഞ്ജു അഭിനയിക്കാൻ എത്തിയപ്പോൾ ഇരു കൈനീട്ടി സ്വീകരിച്ചവരാണ് ആരാധകർ. കരിയറിലും മഞ്ജു വ്യത്യസ്തതയാണ്. നാൽപ്പത്തി ആറുകാരിയായ നടിക്ക് വലിയ അവസരങ്ങൾ ഇപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ബോളിവുഡിൽ പോലും നാൽപ്പത് പിന്നിട്ട നായിക നടിമാർക്ക് താരമൂല്യമില്ല. എന്നാൽ മഞ്ജുവിനെ തേടി തുടരെ തുടരെ സൂപ്പർ താരചിത്രങ്ങൾ തന്നെയാണ് എത്തുന്നത്. അതേസമയം ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും ഒക്കെ നടി കാത്തു സൂക്ഷിക്കുകയാണ്. മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തെന്ന് പലരുടെയും ഒരു ചോദ്യമാണ്. തന്റെ ഇരുപതുകളിൽ പോലും മഞ്ജു ഇത്ര സുന്ദരിയായിരുന്നില്ലെന്നും ആരാധകർ പറയുക പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം പുഞ്ചിരി മാത്രമാണ് താരത്തിന്റെ മറുപടി. മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നത്, സൗന്ദര്യത്തിനല്ലെന്നും മഞ്ജു എപ്പോഴും പറയാറുമുണ്ട്. എന്നാൽ ഈ ഉത്തരം ഒഴിഞ്ഞുമാറൽ മാത്രമാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇതേക്കുറിച്ച് ഒരു aesthetic physician doctor Fathima Nilufar Sherif പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മറ്റൊന്നുമല്ല, manju warrier കോസ്മെറ്റിക് സർജറികൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും ഉറപ്പിച്ചു പറയുകയാണ് ഡോക്ടർ. manju warrier സർജറി ചെയ്തതാണോ എന്ന് പലരും ചോദിക്കും. എന്നാൽ അവർ ഒരു സർജറിയും ചെയ്തിട്ടില്ല. ആൾ തന്നെ കഷ്ടപ്പെട്ടും കൃത്യമായ ന്യൂട്രീഷൻ സപ്ലിമെന്റ് എടുത്തുമൊക്കെയാണ് മാറ്റം വന്നത്. നല്ല ലൈഫ് സ്റ്റൈലുമാണ്. കൃത്യമായി ഉറങ്ങുന്നു, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നു. ഇപ്പോൾ ക്ലിനിക്കിൽ ആറു മാസത്തിലൊരിക്കൽ മാത്രമേ ഒരു റിവ്യൂവിന് വരേണ്ട ആവശ്യമേ ഉള്ളൂ. സ്കിൻ സ്റ്റേബിൾ ആയെന്നും എസ്തെറ്റിക് ഫിസിഷ്യൻ പറയുകയാണ്. manju warrier കോസ്മെറ്റിക് സർജറി ചെയ്തതെന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ വാദം വന്നിട്ടുണ്ട്. പഴയ മഞ്ജുവിൽ നിന്നും വലിയ മാറ്റം ഇന്ന് താരത്തിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ മഞ്ജു പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. കരിയറിൽ ഇന്നും താരമൂല്യം നിലനിൽക്കുന്നതിന് manju warrier തന്റേതായ പ്രയത്നം നടത്തുന്നുണ്ട്. സ്കിൻ കെയറിനും ഫിറ്റ്നസിനും ഒക്കെ ഇതിലൊന്നാണ്. വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ ടൂവിൽ പ്രധാന വേഷങ്ങളിൽ ഒന്നാണ് manju warrier ചെയ്തത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് manju warrier ഏറെ സജീവം. വേട്ടയ്യാനാണ് വിടുതലൈ ടൂവിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. എന്തായാലും നടിയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.